ും അവളുടെ ശ്രുതിന്റെയും വിഭീഷണേ നമ്പറുണ്ട് ഏഴുമണിയായിട്ടല്ലേ ഉള്ളു അവളെ വന്നോളൂ കാലോ ഇല്ലാത്ത കാലം ഇത് ഇച്ച വിഷമിക്കാണ്ടിരി അവള് പഠിപ്പും വിവരമുള്ള കുട്ടിയല്ലേ

നിങ്ങളെല്ലാരും നിങ്ങൾ മുറ്റത്തന്നെ നിക്കുന്നേ എവിടെ ആയിരുന്നു ഇത്ര നേരം എന്റെ ഫ്രണ്ട് ഫെമിയില്ലഅമ്മ അവളുടെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായി അപ്പൊ ഞങ്ങളെല്ലാവരും കോളേജ് കഴിഞ്ഞപ്പവിടം വരുന്നു പോയി അല്ലടാ അമ്മക്ക് ബിബിഷൻ ഓർമ്മയില്ലേ ഇന്നാളെ വന്നാർന്നല്ലോ ഡാ കരുവാ അമ്മ നല്ല അടിപൊളി ആരെങ്കിലുണ്ടോ നീ കുടിച്ചിട്ട് പോയ മോളെ മാളൂ നമ്മുടെ കുമ്പഴ എന്ന് പറയുന്നത് വലിയ സിറ്റി സിറ്റിയൊന്നുമല്ല വളരെ സാധാരണക്കാരെ ആർത്തുള്ളസിച്ച് ജീവിക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ കൊച്ചു ഗ്രാമമാണിത് ഒരു മിനിറ്റ് നിന്നോട് ചോദിക്കാൻ പറഞ്ഞ ഒരു മരത്തിനോടാണ് അത് രണ്ട് ഇലയെങ്കിലും മാളു ുംരത്തിനോടും ആരാട്ര കൂടെ ബൈക്കിൽ കയറി വന്നു സംഗതി അവർ ഫ്രണ്ട്സ് ഒക്കെയാണ് പക്ഷെ ഇവിടെ പണിയില്ലാതെ നടക്കുന്നവർക്ക് ഇൻഫ്ലുവൻസേഴ്സിന് എന്തെങ്കിലും പറയാനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണോ അതുകൊണ്ട് നാളെ മുതൽ ഇനി ബൈക്കിൽ വരരുത് അങ്ങനെ വല്ല കാരണവശാലും ഓട്ടോ പിടിച്ചു എന്റെ ചേട്ടാ ഏത് ചേട്ടൻ ഞാൻ ഒരു കൂടെ ബൈക്ക് കയറിയെന്നോർത്ത് എന്നാ സംഭവിക്കാനാ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ വരുന്നതും കണ്ട് ഏതെങ്കിലും ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും വരും നാളെ അവര് ചേട്ടനെ കുറിച്ചായിരിക്കും പറയാതൊക്കെ പറയും ചെലപ്പോ ചേച്ചിയെ കുറിച്ചായിരിക്കും ഓ എന്തായാലും നാട്ടുകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടൻ അവളെ ചേട്ടാ നീ ലേറ്റ് ആയി വന്ന ഞാൻ ഒന്നും പറയുന്നില്ല പക്ഷെ ചേട്ടന്റെ അടുത്ത് തറുതലവേട്ടാണെന്നൊന്നും നടല്ലോ ചൂടുവെള്ളായിരിക്കും മുഖത്ത് ഞാൻ പയ്യന്റെ പേരെന്തുവാന്ന പറഞ്ഞ് ബിഭീഷ് ബിഭീഷ് ബിബീഷ് കരുണാകരൻ ബിബീഷ് കരുണാകരീ ബിഭീഷ് കരുണാകര ബിബീഷ് കരുണാകുര മേനോൻ എന്തൊക്കെയാണ് വാർത്ത എന്ത് പറയാനേടാ അമ്പാടി പഞ്ചാബില് ബസ് മറിഞ്ഞേ അഞ്ച് പശുക്കളി ചത്തൂന്ന് പോയി തറിഞ്ഞാ പോക്തിമാർഗത്തിലാണമ്മേ അമ്മേ ശരണം അമ്മേ പിന്നെ നീ ഓ എത്ര നോക്കി നിൽക്കുന്നേ അപ്പൊ ഇത്ര നേരം കാത്തു ഞാനരായി അത്രയേളല്ലേ ഞാൻ പോവാ അല്ല അത് അവളുടെ അച്ഛനും ഉണ്ടല്ലോ പ്രസിഡന്റ് പുള്ളിയുടെ മുമ്പിൽ നിന്ന് എനിക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണം എന്നെ പറഞ്ഞ് നടക്കില്ല ബുദ്ധിമുട്ടാണെന്ന് പ്രാർത്ഥിക്ക അമ്പലമല്ലേ അനുവദിക്കാൻ പറ്റില്ല പോയി നേരം വിളിക്കണേ നിന്റെ ചിറ്റപ്പൻ ചുറ്റപ്പൻ ഒരു കാര്യം പറ എടാ മീറ്റിംഗിനടയ്ക്കിയ ജഗദംപിള്ള തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്തിടൂ എന്ന് വിവരം കിട്ടിയിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത് ചിറ്റപ്പൻ താരി ഈ കരയോഗത്തിന് സെക്രട്ടറി ഉണ്ടെങ്കിൽ അത് മരണം വരെ എന്റെ ജനാർത്ഥന ചിറ്റപ്പൻ എനിക്കത് കേട്ടാ മതി നമസ്കാരം സരസ്വതി വിലാസം കരയോഗം ക്രമ നമ്പർ നാനൂറ്റി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറിപ്പ് ചേട്ടനെ ഞാൻ ബഹുമാനപുരസരം ഷെഡ്യൂസ് കൊള്ളു പത്തനംതിട്ട യൂണിയൻ കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ സരസ്വതി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ മുൻവർഷത്തെ ആകെ വരുമാനം മൂന്ന് വർഷമായി ചേതമ്പിളെ എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ് അത് അങ്ങനെ ആൾക്കാർ പറ്റില്ലേ ഏഹ് പ്രസിഡന്റ് മാറ്റം പറ്റത്തില്ല ഈ ഇരിക്കുന്ന ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ എന്തോ അതെ ഈ ഞങ്ങൾ എല്ലാരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി തന്നാല് കാര്യങ്ങൾ ശരിയാവില്ല നമ്മുടെ ഖജാഞ്ചി മനോജ് ആണെങ്കിൽ കണക്കുകൾ അത് മാത്രല്ല നമ്മുടെ ഈ കരയോഗ കെട്ടിട ഇരിക്കുന്ന സ്ഥലം പണ്ട് മനോജിന്റെ അപ്പൂപ്പൻ കരയോഗത്തിന് ദാനമായിട്ട് തന്നതാണ് നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ പ്രസിഡന്റിനെ മാറ്റാൻ നിങ്ങളത് ആഗ്രഹിക്കുന്നില്ലല്ലോ ഏഹ് പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ് വേണം അതുകൊണ്ട് നമുക്കൊരു പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാം എന്താണ് എല്ലാവരുടെ എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയ ഒരു പറ്റിയൊരു യുവാവ് അയാൾ മനോമോഹൻ അത് ശരിയാവില്ല അതൊക്കെ ശരിയാവും ഉത്തരവാദിത്വമല്ലോ ജോലിയാ ചെറുപ്പക്കാർ വരട്ടെ നമ്മുടെ കല്ലുവേലിന്റെ മോഹന്റെ മകനല്ലേ ഞാൻ പിന്താങ്ങുന്നുണ്ടോ ഓ ആ വരൂ വരൂ പിന്താങ്ങി പിന്താങ്ങി വര

അവരവര ഹൈ പെൻടാ അവളെ പെനെ നോക്കാതെ അവളെ വന്നില്ല അവളെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കാനാണ് എന്ന് മനസ്സിലായി. പിന്നെ പൊടി. ഇങ്ങടേ പൊടി. ആരാ? ഏടുകേ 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 ആ പ്രസിഡന്റേ? അവര ഓ ഓ നിന്റെ ഞാനില്ലാതെ പറ്റില്ല നീ നാളെ വേണ്ടി ഒരു വീട്ടിൽ നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത് അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് നമ്മുടെ ഒരു ചെക്കം പോയി വേറൊരു ജാതിയിൽപ്പെട്ടോണ്ട് പിന്നെ പോയി നമ്മുടെ അങ്ങോട്ട് കൊടുത്താല് അടുത്ത തലമുറ കൂടെ അവരുടെ കൊടുത്തില്ലേ വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അങ്ങനെ കുറയുന്നത് അതെ നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു പെങ്കോച്ചിനെ കെട്ടിച്ചു വിട്ട പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം ഞാൻ എന്തോ ചെയ്യാനോ കുറപ്പെട്ടാ അവള് വാശിയില്ല ഓ ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു അവർക്ക് സമ്മതാണ് കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നത് പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും നടക്കില്ല അങ്ങനെ സകല മത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒന്നെങ്കി അവരുടെ വഴി അല്ലെങ്കിൽ നമ്മുടെ വഴി ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ പ്രശ്നമേ ഇല്ല മനു എന്റെ മൂത്ത കൊച്ചിന്റെ കല്യാണം കരയോഗവും കുടുംബമാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ എന്നിട്ട് എന്തായി അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിന് ഇട്ടേച്ചു കല്യാണം കഴിഞ്ഞ അവർ ബാംഗ്ലൂർക്ക് പോകും ഓഹോ എല്ലവ ഉറപ്പിച്ചിട്ടാണല്ലോ ഞങ്ങളെ വിളിച്ചു വെച്ചത് പ്രസിഡൻ്റേ ഈ അരങ്ങം അപ്പോൾ ശരി അയ്യോ എല്ലാവരും നിന്നെ നിങ്ങൾ എന്താילו എൻ്റെ കല്യാണത്തിന് വരില്ലല്ലോ ഇതാ स्वीट्स എടുത്തേ അമ്പാടിട്ടാ स्वीट्स थैंक्यू കൺഗ്രാറ്റ്സ് थैंक्यू അയ്യോ നമുക്കെന്നാ തവള പറമ്പിലെ മരുമൻ കൃഷ്ണൻൂട്ടോർ ഭാഗ്യമല്ല അണ്ട കാജു ബർഫി നി പിടിച്ചോ ആ കാജു ബർഫിയേ കൊണ്ടു വണ്ടി എടുക്ക്